ഇന്ന് നമുക്കേ ഇനിയിപ്പം ഉണക്ക് സമയമൊക്കെയല്ലേ. ഉണക്ക് സമയമാകുമ്പോൾ ഈ കരിയാപ്പിലിൻ്റെ നാമ്പൊക്കെ പൊട്ടി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഉണങ്ങിപ്പോവും, ഇതുപോലെ കറുത്തിരിക്കും ഇലകളല്ലേ. നാമ്പുകളൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ഉണക്ക് കഴിയുന്നിടം വരെ അങ്ങനെ ഇടയ്ക്കൊരു മഴ പെയ്യാമെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ നാമ്പ് പൊട്ടിക്കിളുക്കും, കിളുത്ത് വരും. അപ്പോൾ ഇപ്പോഴ് ഉണക്കിൻ്റെ സമയമായതുകൊണ്ട് കറിവേപ്പിലയൊക്കെ ഇനിയും ഒടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നാമ്പുകളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഈ ബീഫ് കഴുകുന്ന വെള്ളമുണ്ടല്ലോ, ബീഫ് കഴുകുന്ന വെള്ളം നമ്മൾ കളയാതെ ഒരു ബക്കറ്റിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് ഇതുപോലെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ലതായിട്ട് തഴച്ച് വളരും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഉണക്ക് സമയത്ത് എനിക്കിഷ്ടം പോലെ കറിവേപ്പില എടുക്കാൻ പറ്റും. ഞാനിപ്പം വെള്ളം ഒഴിക്കുന്നുണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ, തളുത്ത് വരുന്നത് കണ്ടോ. ഞാൻ വെള്ളം അങ്ങനെ ഒഴിക്കാറുണ്ട്. അത് തന്നെയുമല്ല, ചോരയുടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ ഫ്രീസറിനകത്ത് നമ്മൾ ഐസ് കട്ട വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ അത് ഐസായി കഴിയുമ്പോൾ അതെടുത്ത് ഈ കരിവേപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്താൽ മതി. അതവിടെ നിന്ന് അലിഞ്ഞലിഞ്ഞലിഞ്ഞിരുന്ന് ഒരു ദിവസത്തിൽ കൂടുതൽ നല്ല അതുപോലത്തെ കട്ടയായിരിക്കണം, വലിയ കട്ട വെച്ച് വേണം കൊടുക്കാൻ. അപ്പോൾ ആ തണുപ്പടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ കറിവേപ്പിൻ്റെ മണ്ട പെട്ടെന്ന് നാമ്പ് പോലെ ഇങ്ങനെ എടുത്ത് ഇതുപോലെ എടുത്ത് വരും. പെട്ടെന്ന് നമുക്ക് പിന്നെ കരിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, ഇതുപോലെ പൊട്ടിക്കിളുത്ത് വരും. അങ്ങനെയാണ് ഞാൻ ഈ ഉണക്ക് സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ഞാനിപ്പം ചെറിയൊരു കമ്മാന്തി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളതിൻ്റെ ചുവടൊന്ന് മാന്തണം. മാന്തിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളം അതിനകത്ത് ഒഴിച്ച് കൊടുക്കും. ഞാൻ ചോര വെള്ളം എടുത്തുകൊണ്ടാണ് വന്നേക്കുന്നത്. ഒരു ബക്കറ്റ് വെള്ളമുണ്ട്, ബീഫ് കഴുകിയതിൻ്റെ വെള്ളമാണ്. അപ്പോൾ അത് കളയാതെ എപ്പം ബീഫ് മേടിച്ചാലും അത് കഴുകിയാൽ ആ വെള്ളം കൊണ്ട് നമ്മൾ ഈ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചാൽ മതി. നല്ലതായിട്ട് കറിവേപ്പില കിളുത്ത് വരും. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഞാൻ ചെറിയൊരു കമ്മാന്തി എടുത്തേക്കുവാണേ. അത് വെച്ച് നമ്മളൊന്ന് മാന്തി കൊടുക്കാം. ഇത് മാന്തി ഞാൻ എൻ്റെ വെള്ളം കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ, ഇതാണ് വെള്ളമേ. നമുക്ക് ഇതിനകത്തോട് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാനത് പകുതിയേ ഒഴിച്ചുള്ളൂ, ബാക്കി നമുക്ക് അടുത്ത കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം. അതിന് വേണ്ടിയാണ്. ഇത് വേറൊരു കറിവേപ്പിലയാണ്. അതിൻ്റെ ചുവട് ഇതുപോലെ മാന്തുക, മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. മണ്ണിളക്കി കൊടുത്തിട്ട് ഇതുപോലെ വെള്ളം എടുത്ത് ഒഴിക്കുക.
മാന്തി കൊടുക്കുന്ന എന്തിനാണെന്നറിയാം? വെള്ളം താഴോട്ട് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം അതിനകത്തങ്ങ് അടിഞ്ഞിരുന്നോളൂ. 3-4 മൂട് കറിവേപ്പിലയുണ്ട് എനിക്ക്. അപ്പോൾ എല്ലാത്തിനും ചുവട്ടിലൊഴിക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്കും ആവശ്യത്തിന് നമുക്ക് കറിവേപ്പില എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. ചോരവെള്ളം കൊണ്ട് ഒഴിക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പം വെള്ളം ഫ്രീസറിൽ വെച്ച് ഐസാക്കി കട്ടയാക്കി ഈ ഇതിൻ്റെ ചുവട്ടി വെച്ച് കൊടുത്താൽ മതി. ഒരാഴ്ചക്കുള്ള ഉള്ളിൽ നിങ്ങൾക്ക് കറിവേപ്പില ഇഷ്ടംപോലെ അതിന് മണ്ട ഉണങ്ങി നിൽക്കുന്ന കറിവേപ്പിലയാണേലും നല്ലതായിട്ട് തഴച്ച് വളരും, പൊട്ടിക്കിളുത്ത് നിറച്ചും ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അന്നേരം അറിയാം ഞാൻ പറഞ്ഞ നേരാണോ കള്ളമാണോ എന്നുള്ളത്. അപ്പോൾ അതോ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനപ്പം വേറൊരു വീഡിയോയുമായിട്ട് വരാം.